നീലാംബരി. രചന നീലാംബരി. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ഓരോന്നും പറഞ്ഞ് ഒരു ഓപ്പൺ ക്യാബിന്റെ ചുറ്റും കിടന്ന കസേരകളിൽ മൂവരിരുന്നു. അതെന്താ കിരൺ നീ അങ്ങനെ പറഞ്ഞേ? കാവ്യ കിരണിനോട് ചോദിച്ചു. ജാൻ അവൻ തന്നെ, അവനാള് ടെററാ. ദേ ഇപ്പൊ ഞാൻ വരാറിങ്ങിയപ്പോഴേക്കും മുഖം വീർപ്പിച്ച് ഇരിപ്പുണ്ടായിരുന്നു വീട്ടില്. അതെന്താ നിങ്ങൾ തമ്മിൽ പിണങ്ങിയ കിരൺ? ആ, ചെറിയൊരു സൗന്ദര്യ പിണക്കം, അത് പതിവാ. അവന് കുറച്ചെന്തെങ്കിലും മതി. ഇന്നലത്തെ ദിവസം അവന് അറ്റൻഷൻ കിട്ടിയില്ല, അതിന്റെ അസൂയ. അതെന്താ കിരൺ സാർ അങ്ങനെ പറഞ്ഞ്? ജാൻ സാറിന്റെ സ്പീച്ച് ഒരു രക്ഷയില്ലായിരുന്നു. ജാൻ സാറിന് എല്ലാ കാര്യത്തിനും ഒരു പ്രത്യേക സ്റ്റൈലാ, കാണാൻ എന്തൊരു ഭംഗിയാ, ഒരു ഫിലിം സ്റ്റാറിനൊക്കെ പോലെ. എന്തായാലും നന്നായി. കുറേ കാലമായി ഇവരൊക്കെ ഞങ്ങൾ വയസ്സന്മാരുടെ മെക്കിട്ട് കയറി നടക്കുകയായിരുന്നല്ലോ. ഇനി ചെറുപ്പക്കാരായ ബോസുമാരുടെ ചൂടറിയട്ടെ. വിക്രം നീലാംബരിയും കാവ്യയും ഇരുത്തി നോക്കിക്കൊണ്ടാണ് അവസാന വാക്കുകൾ പറഞ്ഞു നിർത്തിയത്. പക്ഷേ പുതിയ CEO പിള്ളേർക്ക് ശരിക്കും ഇന്നലെ കാണാൻ കിട്ടിയില്ല. സ്ക്രീനിൽ ഇന്നലെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നു വിക്രം ചേട്ടാ. കിരൺ കാവ്യയെ നീലാംബരിയെ നോക്കിയൊരു കള്ളച്ചിരിയോടെ പറഞ്ഞു. പെട്ടെന്ന് കാവ്യ വിഷയം മാറ്റി. ആ ശരിയാ, വിക്രം പറഞ്ഞാലും കാര്യമുണ്ട്. ജാൻ ഒരു രക്ഷയില്ല, എന്തു മുടിഞ്ഞ ഗ്ലാമറാ, പറയാതിരിക്കാൻ വയ്യ. പുള്ളി ആരെ പോലെയാ? എന്തായാലും ശിവനാഥാനെ പോലെയല്ല, പിന്നെ പുള്ളിയുടെ അമ്മയെ പോലെ ആയിരിക്കും അല്ലേ കിരൺ? അല്ല, അവനവന്റെ അങ്കിളിനെ പോലെയാ. അതായത് എൻ്റെ അച്ഛൻ നാഥുമേനോൻ, അദ്ദേഹത്തെ പോലെ. പറഞ്ഞുകൊണ്ട് കിരൺ ഒരു ദീർഘശ്വാസം എടുത്തു. എല്ലാവരും ഒരു നിമിഷം നിശബ്ദരായി. അത് ശ്രദ്ധിച്ച കിരൺ തന്നെ പെട്ടെന്ന് എല്ലാവരുടെയും മൂട് മാറ്റി. അതേ നീലക്കുറിഞ്ഞി. നീലാംബരി. അവൾ വീണ്ടും ചിണുങ്ങി. അതുകൊണ്ട് കിരൺ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്താ ഇന്ന് ഇത്ര സൈലന്റ്? ഇനി നീ പറ. ഞാനെന്ത് പറയാൻ? ഹാ, എന്തേലും പറയടിന്നില്ല, നമ്മളൊക്കെ എന്തൊക്കെ പറഞ്ഞു. കാവ്യ പറയുമ്പോൾ വിക്രം അതിനെ സപ്പോർട്ട് ചെയ്തു. ഞാനും വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്ന നിലമോൾക്ക് എന്നൊരു വിഷമം പോലെ അധികം സംസാരിക്കുന്നില്ല. സാധാരണ ഇങ്ങനെ അല്ലല്ലോ പതിവ്. വായ തുറന്ന എന്തെങ്കിലും മണ്ടത്തരം ഉറപ്പാ. ഏയ് ഒന്നുമില്ല വിക്രം സാർ, സത്യം. നീലാംബരി ഒരു ചിരിയോടെ പറഞ്ഞു. കിരൺ അവളുടെ കൈ കവർന്നെടുത്തുകൊണ്ട് വാശിയോടെ പറഞ്ഞു, അത് പറ്റില്ല മോളെ, നീ പറ. ഈ ഓഫീസ്, നിങ്ങളുടെ പുതിയ CEO, അതായത് എൻ്റെ ജാൻ, ഇനി എങ്ങനെയായിരിക്കും നിങ്ങളുടെ ഇവിടുത്തെ ഭാവി? നിന്റെ കാഴ്ചപ്പാട് ഒന്ന് പറ, കേൾക്കട്ടെ. കിരണും കാവ്യം വിക്രമും ഒരുപോലെ നീലാംബരി നിർബന്ധിച്ചു. അത് പിന്നെ ഞാനെന്ത് പറയടി, വേറെന്തെങ്കിലും ആയിരുന്നു നാവ് നല്ല നീളായിരുന്നല്ലേ നിനക്ക്, ഇപ്പൊ നിന്റെ നാവ് ഇറങ്ങിപ്പോയോ? കാവ്യ ചൂടായി. നീലാംബരി ഒരു ദീർഘശ്വാസം എടുത്ത് നിന്നിട്ട് പറഞ്ഞു തുടങ്ങി. ഞാനിപ്പോ എന്താ പറയാ? ആ, ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ CEO mister Jan ഒരു മണ്ടനാ. സോറി കിരണേട്ടാ. അതിനിടയിൽ കിരണിനോട് സോറി പറയാൻ അവൾ മറന്നില്ല. It's okay, you continue. ആ മണ്ടനാ, എല്ലാവരും നമ്മൾ കാണുമ്പോലെയല്ല, കാഴ്ചയിൽ വലിയ ലുക്കൊക്കെ ആയിരിക്കും, പക്ഷേ ബുദ്ധി. അവളൊന്ന് ചുമല് വെച്ചുകൊണ്ട് തുടർന്നു. കാണില്ല, നിങ്ങൾ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ അയാൾ ഭയങ്കര ജാടയാ. വെറുതെ മസിലും കയറ്റി വെച്ച് കുറെ ഇംഗ്ലീഷ് പറഞ്ഞ് നടക്കാൻ ഞങ്ങൾക്ക് അറിയാം. എന്നിട്ടെന്താ, ചെറിയ ചെറിയ കാര്യങ്ങൾ കുട്ടികളെ പോലെ വീട്ടിൽ പോയി പിണങ്ങിയിരിക്കും. കിരണേട്ട ഇപ്പൊ പറഞ്ഞ പോലെ മുഖം വീർപ്പിച്ച്. പിന്നെ ആള് സെൽഫിഷാണെന്ന് തോന്നുന്നു. അതിന്നലത്തെ മീറ്റിംഗ് തന്നെ നോക്കിയപ്പോൾ മനസ്സിലാവുമല്ലോ, അയാളുടെ അടുത്ത് മാത്രം ലൈറ്റ്, ബാക്കി എല്ലാവരും ഇരുട്ടത്ത്. ശരിയല്ലേ? നീലാംബരി എല്ലാവരെയും നോക്കി. എല്ലാവരും അതേ നേരത്തിൽ ഒരുപോലെ തലയാട്ടി. അതാ ഞാൻ പറഞ്ഞു, എവിടെയും പുള്ളിക്ക് അറ്റൻഷൻ കിട്ടണം.
ഇങ്ങനെയൊക്കെ മസിലും കാണിച്ചെന്ന പെമ്പിള്ളേരെല്ലാം പുറകെ പോകുന്ന കരുതി കാണും. കഷ്ടം. നിങ്ങളൊക്കെ എന്താ വിചാരിച്ചു വെച്ചേക്കുന്നതെന്ന് എനിക്കറിയില്ല. എങ്കിലും ഒരു കാര്യം പറയാം, ഈ ജിമ്മന്മാർ കുട്ടികളെ പോലെയാണെന്നാണ് ചില പഠനങ്ങൾ പറയുന്നത്. പിന്നെ നമ്മുടെ CEOക്ക് 50 പൈസയുടെ ബുദ്ധിയെങ്കിലും ഉണ്ടായാൽ മതിയായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് മനമയക്കുന്ന ഒരു പെർഫ്യൂം സുഗന്ധം അവിടമാകെ പരന്നു. കിരൺ ഇരുന്നിടത്തുനിന്ന് അറിയാതെ എഴുന്നേറ്റ് പോയി. തള്ളേ ജാൻ! ഇരു കൈകളും നെഞ്ചത്ത് പിണച്ചു കെട്ടി ഗ്ലാസ് വാൾ ചാരി എല്ലാവരെയും നോക്കി നിൽക്കുകയാണവൻ. അടുത്തിരുന്ന കാവ്യ കിരൺ പിച്ചി. കാവ്യയും ചാടി എഴുന്നേറ്റു. വിക്രം വല്ലാത്തൊരു പകപ്പോടെ മുന്നിലേക്ക് നോക്കി. എന്നാൽ ക്യാബിന്റെ മുമ്പിലുള്ള കസേരയിൽ മറ്റുള്ളവർക്ക് അഭിമുഖമായിരുന്ന നീലാംബരിക്ക് തന്റെ പുറകിൽ നിൽക്കുന്ന ആളിനെ കണ്ടില്ല. കിരൺ നിലയെ കാറ്റുപോലെ വിളിച്ചു. അതൊന്നും ശ്രദ്ധിക്കാതെ അവൾ വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു. എന്താ എല്ലാവരും എഴുന്നേറ്റിരിക്കുന്നേ? ഓ, ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് എന്നോട് ബഹുമാനം തോന്നുന്നുണ്ടോ? ക്ലാപ്പ് ചെയ്യാൻ തോന്നുന്നുണ്ടോ? സിറ്റ് സിറ്റ്, ഒന്നും വേണ്ട. ആ, അപ്പൊ ഞാനെന്താ പറഞ്ഞൊന്ന്? ആ, അല്ലെങ്കിൽ അയാൾ കുറച്ച് മര്യാദ കാണിച്ചൂടെ? അങ്ങനെ എല്ലാവരും ഇരുട്ടത്തിരുത്തിട്ട് അയാളുടെ അടുത്ത് മാത്രം ലേറ്റ്. എന്താവശ്യത്തിനത്? ഒരു CEO എങ്ങനെയായിരിക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓരോ സ്റ്റാഫിന്റെ അടുത്ത് പോയി അവരുടെ ഫേസ് ടു ഫേസ് നോക്കി പേരും മറ്റു കാര്യങ്ങളൊക്കെ ചോദിക്കണം. അതല്ലേ നിന്റെ മര്യാദ. എന്താ കിരണൻ എന്താ കഥകളി കാണിക്കുന്നത്? പുറകിലോ? പുറകിലെന്താ? എന്താ കാവ്യ ഇങ്ങനെ നോക്കുന്നേ? ഒരുമാതിരി പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ. എന്താന്ന് നിങ്ങളുടെയൊക്കെ മുഖം കണ്ടാ തോന്നില്ലോ ആ ജിമ്മ CEO എന്റെ പുറകിൽ വന്ന് നിൽക്കുവാന്ന്. അതെ, എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. നീലാംബരി ഒരു നിമിഷം നിർത്തി. ചെയറിൽ നിന്ന് എഴുന്നേൽക്കണമെന്നുണ്ട്. കാലുകൾ തളർന്ന പോലെ തരം മരവിപ്പ്. ഗൈസ്, ഞാൻ എൻ്റെ ഫോണ് താഴെ കാറിൽ വെച്ച് മറന്നു. ഞാൻ എടുത്തിട്ട് വരാമേ. കിരൺ ഇറങ്ങി ഓടി. പുതിയ സ്റ്റാഫ് താഴെ വന്നേന്ന് തോന്നുന്നു. ചിലപ്പോൾ അവനെന്നെ വെയിറ്റ് ചെയ്യായിരിക്കും. ഞാൻ താഴെ പോയി നോക്കിയിട്ട് വരാം. എൻ്റെ ഫയല് ആ ഇവിടെയുണ്ട് പറഞ്ഞുകൊണ്ട് ക്യാബിനിടയിലൂടെ വിക്രം എല്ലാം ഇഴഞ്ഞു നീങ്ങി ഓടി. വിക്രം, ഞാൻ ഹെൽപ്പ് ചെയ്യാം. ആ ഫയലിംഗ് ഇതാ, നല്ല ഭാരമുണ്ടല്ലോ. വിക്രമിന്റെ കൈയൊടി. ഇതിനെന്താ ഇവിടെയുള്ളവരൊക്കെ ജാതകാണോ? അതും പറഞ്ഞ് കാവ്യ അയാളുടെ പുറകെ ഓടി. ശുഭദിനം. നീലാംബരി ഒരു നിമിഷം കണ്ണുകൾ ഇറുക്കി അടച്ചു. അവളുടെ ഹൃദയമിടിപ്പിന്റെ ശബ്ദം അവൾക്ക് തന്നെ കേൾക്കാമായിരുന്നു. AC-യുടെ മരവിപ്പിക്കുന്ന തണുപ്പിലും അവളുടെ കഴുത്തിന്റെ പുറകിലൂടെ ചൂട് അരിച്ചു കയറുന്ന പോലെ തോന്നി. വിയർപ്പ് പൊടിയിക്കാത്തൊരു തരം ചൂട്. കണ്ണുകൾ അടച്ചിരിക്കുമ്പോഴും അവളുടെ വലത് കവിളിൽ ഇടവിട്ടിടവിട്ട് ഒരു ചൂട് ശ്വാസം തട്ടിത്തഴുകുന്നത് അവൾ അറിഞ്ഞു. അവൾ മെല്ലെ കണ്ണുകൾ തുറന്ന് വലതുവശത്തേക്ക് പതിയെ നോക്കി. തന്റെ തൊട്ടരികിൽ ക്യാബിൻ ടേബിൾ കൈ താങ്ങി തന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്ന രൂപം. ഒരു വേള അവൾ ശ്വാസമെടുക്കാൻ പോലും മറന്നു. അവളുടെ വെള്ളാരം കണ്ണുകൾ അവളുടെ ചെമ്പൻ മിഴികളിലേക്ക് ആഴ്ന്നിറങ്ങി. ഇരു കണ്ണുകളും ഒന്ന് കോർത്തു. അവന്റെ തിളങ്ങുന്ന കണ്ണുകൾ അവളുടെ കണ്ണുകളിൽ നടന്ന് താഴേക്ക് മെല്ലെ ചലിച്ചു. അവളുടെ നീലക്കൽ മൂക്കുത്തിയും അവിടെ നിന്ന് അവളുടെ കീഴ്ചുണ്ടിലെ വലത്തെ മറുകിലും വളരെ പതിയെ ഇഴഞ്ഞു നീങ്ങി. അവളുടെ ചുണ്ടുകളിൽ നോക്കി തന്റെ കീഴ്ചുണ്ട് നനച്ച് അവൻ അവളുടെ കണ്ണുകളിൽ ഒരിക്കൽ കൂടി നോക്കി. അവന്റെ കണ്ണുകളിലെ ആ തീക്ഷ്ണത അവളിൽ വല്ലാത്തൊരസ്വസ്ഥതയുണ്ടാക്കി. അവൾ മെല്ലെ മുഖം താഴ്ത്തി. പെട്ടെന്ന് ജാനോ നിവർന്നിന്നു. സ്വബോധം വീണ്ടെടുത്ത് നീലാംബരി ചെയറിൽ നിന്ന് പെട്ടെന്ന് എഴുന്നേറ്റു. ഒരു താങ്ങിനായി അവൾ ക്യാബിൻ ടേബിളിൽ ചാരി നിന്നു. നെഞ്ചിൽ കൈ പിണച്ചു കെട്ടി. തലയൊന്ന് ചെരിച്ച് അവളുടെ മുഖത്തേക്ക് മുഖം കുനിച്ച് ഞാൻ നോക്കി നിന്നു. മുഖമുയർത്താതെ കണ്ണുകൾ മാത്രം ഉയർത്തി അവൾ അവനെയൊന്ന് നോക്കി. ആ കണ്ണുകൾ, ആ നോട്ടം.
അവൾക്ക് നെഞ്ചിലൊരു പിടപ്പ് അനുഭവപ്പെട്ടു. ജാൻ കുറച്ചുകൂടി അവൾക്കരികിലേക്ക് ചേർന്ന് വന്നു. What's your name? അതീവ ഗൗരവമുള്ള ശബ്ദം. പക്ഷെ അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിലാണ് ചോദ്യം. നീല. അവൾക്ക് തന്നെ തൊണ്ട വരളുന്ന പോലെ തോന്നി. ജാൻ അവളുടെ കഴുത്തിൽ തൂക്കിയിട്ടിരുന്ന ഓഫീസ് സൈഡിലെ നോക്കി. പതിയെ കൈ നീട്ടി അവളുടെ വയറിന് മുകളിലായി ചേർന്ന് കിടക്കുന്ന ID card കയ്യിലെടുത്തു. നീലാംബരി. അവൻ മനസ്സിൽ അവളുടെ പേര് വായിച്ചു. തന്റെ ശരീരത്തിൽ തൊട്ടു തൊട്ടില്ലെന്ന പോലെ ചേർന്നിരിക്കുന്ന അവന്റെ ബലിഷ്ഠമായ വലിയ കൈയിലേക്ക് അവൾ ഉറ്റുനോക്കി. ഏറെ നേരമായി അവൻ അങ്ങനെ തന്നെ നിൽക്കുന്നത് തുടർന്നും അവൾ മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. ജാന്റെ ശ്വാസം അവളുടെ കൺപീലികളിൽ തട്ടി തഴുകിയിറങ്ങി. ID കാർഡും കയ്യിൽ പിടിച്ച് അവളെ തന്നെ നോക്കി നിൽക്കുകയാണ് ജാൻ. അവന്റെ ആ നോട്ടവും വർദ്ധിച്ചു വരുന്ന തന്റെ ശ്വാസഗതിയെ അവൾ കഷ്ടപ്പെട്ട് ഇത്രയും നേരമായി തടഞ്ഞു വെച്ചിരുന്നതിനാലും ഒരു നിമിഷം അവൾ കാറ്റുപോലെ ഒന്ന് ഏങ്ങിപ്പോയി. പെട്ടെന്ന് അവൻ അവളിൽ നിന്ന് അകന്നു മാറി. തന്റെ സ്ലിം ഫിറ്റ് ടീഷർട്ടിന് മുൻവശത്തായി ബട്ടൺ തുറന്നു കിടക്കുന്ന ഭാഗത്ത് കോർത്തിട്ടിരിക്കുന്ന സൺഗ്ലാസ് എടുത്ത് കണ്ണിലേക്ക് വെച്ച് പിന്തിരിഞ്ഞ് നടന്നകന്നവൻ. നീലാംബരി ഒന്ന് ശ്വാസം വലിച്ചു വിട്ട് അതേ ചെയറിലേക്ക് തന്നെ കുഴഞ്ഞു വീണുപോയി. എന്താ ഇപ്പൊ ഇവിടെ നടന്നേ? ഇതാണോ ജാൻ സാറ്? അതെ, CEO പുറകിലുണ്ടോന്ന് താൻ ചോദിച്ചപ്പോ അതേന്ന് അവർ പറഞ്ഞല്ലോ. മൂന്നെണ്ണത്തിന് എന്റെ കൈ കിട്ടും, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. അതേസമയം കിരണും കാവ്യ ഓഫീസിന് പുറത്തുള്ള വാട്ടർ ഫൗണ്ടന്റെ സൈഡ് വാളിൽ ഇരിക്കുകയാണ്. ഇരുവരും നന്നായി കിതക്കുന്നുണ്ട്. എനിക്ക് നിളയുടെ അവസ്ഥ ആലോചിക്കുമ്പോഴാ അവൾ അടിച്ചു വന്ന് ഭിത്തി കയറ്റി കാണാം അവനിപ്പോ, കിരൺ പറഞ്ഞു. നിലയ്ക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. അതെന്താ കാവ്യ, അവളാരെങ്കിലും മുമ്പ് അടിച്ചു വന്നിട്ടുണ്ടോ? അതല്ല, മുകുന്ദന്റെ അത്ര ടെറലല്ലോ ജാൻ. ഓ അങ്ങനെ, എന്നാലേ ജാൻ മുകുന്ദന്റെ അപ്പനാ. ഈശ്വര, ലുക്കുള്ളമാർക്ക് ഇത്ര ടെററാണോ? അത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി. മുകുന്ദനേക്കാൾ ദുഷ്ടനാണോ നമ്മുടെ CEO? കിതച്ചുകൊണ്ടാണ് കാവ്യ ചോദിച്ചത്. അപ്പോഴേക്കും ജാൻ ഓഫീസിന്റെ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് കാറെടുത്ത് പണിയെടുക്കുന്ന ഗാർഡന്റെ സമീപം പാർക്ക് ചെയ്തു. തനിക്ക് വന്ന ഒരു കോൾ അറ്റൻഡ് ചെയ്ത് സംസാരിക്കുന്നുണ്ടെങ്കിൽ അവൻ കണ്ടു ഓട്ടോമാറ്റിക് സ്ലൈഡിംഗ് ഡോർ തുറന്ന് ഇറങ്ങി വരുന്ന നീലാംബരിയെ. അവൻ കോൾ കട്ട് ചെയ്ത് അവളെ തന്നെ നോക്കി ഇരുന്നു പോയി. നീലാംബരി പുറത്തു വന്നൊന്ന് ചുറ്റും നോക്കി. വാട്ടർ ഫൗണ്ടന്റെ അടുത്തായിരുന്ന സൊറ പറയുന്ന കിരണിനെയും കാവ്യയെ അവൾ കണ്ടു. അവൾ അവർക്കരികിലേക്ക് വേഗത്തിൽ നടന്നു. നീലാംബരിയെ കണ്ടതും അവർ രണ്ടുപേരും എഴുന്നേറ്റ് ഓടാൻ തുടങ്ങി. ഫൗണ്ടന്റെ ചുറ്റിലും ഓടുന്ന കിരണും കാവ്യയും അവർ വഴക്ക് പറഞ്ഞോടിക്കുന്ന നീലാംബരിയും. ജാനതെല്ലാം നോക്കിയിരുന്നു. അവന്റെ ചുണ്ടിന്റെ കോണിലൊരു കള്ളച്ചിരി വിരിഞ്ഞു. നീലാ മോളെ, ചേട്ടന് വയ്യാത്ത അടിക്കല്ലേ, കിരൺ വിളിച്ചു പറയുന്നുണ്ട്. ജാൻ ഡോറിന്റെ ഗ്ലാസ് അല്പം താഴ്ത്തിയിട്ടു. അവർ പറയുന്നൊക്കെ കേൾക്കുകയെന്നാണ് ഉദ്ദേശം. കൊല്ലും ഞാൻ, മര്യാദക്ക് മിണ്ടാതിരുന്ന എന്നെ വെറുതെ വരുന്ന പറഞ്ഞ് മൂന്ന് കൂടി ഇളക്കിയിട്ട് ഇപ്പൊ എന്നെ ഒറ്റക്കാക്കി മുങ്ങിക്കളഞ്ഞില്ലേ? നീ അത് പറ പറയാന്ന് പറഞ്ഞപ്പോ നീ ഒടുക്കത്തെ പറച്ചിൽ പറയുന്ന ഞങ്ങൾ കരുതിയില്ല, കാവ്യ കിതച്ചുകൊണ്ട് പറഞ്ഞു. കാവ്യയുടെ നേരെ തിരിഞ്ഞ നീലാംബരിയെ പുറകിൽ നിന്ന് കിരൺ എടുപ്പിലൂടെ പിടിച്ചുയർത്തി. പ്ലീസ് നീ ഒന്ന് അടങ്ങ്, ഈ ചേട്ടൻ പറയുന്നത് കേൾക്ക്. കേൾക്കില്ല, ഇന്നൊരു ജോലി പോയേനെ. ജാൻ സാറിനെ ടെർമിനേറ്റ് ചെയ്തിരുന്നെങ്കിലോ?
കിരൺ അവളെ താഴെ ഇറക്കി. അവൾ കയ്യെത്തി അവനെ പിടിക്കാനഞ്ഞതും അവളുടെ രണ്ട് കൈ അവൻ പുറകിലേക്ക് ലോക്ക് ചെയ്തു. പിന്നെ എന്തിനാ മുത്തേ നിന്റെ ഈ ചേട്ടനിവിടെ നിൽക്കുന്നത്? അവന്റെ കൈയും കാലും പിടിച്ച് ഞാൻ നിന്റെ ജോലിക്ക് ഏറ്റത്തില്ലേ? ആ, എന്റെ കൈ വേദനിക്കണു കിരണേട്ടാ, വീട്ട്. അവൻ കൈവിട്ടത് അവൾ തളർന്ന് വാട്ടർ ഫൗണ്ടന്റെ അടുത്തായിരുന്നു കിതച്ച്. കിരണും കാവ്യം അവൾക്കരികിലായിരുന്നു. അപ്പോഴേക്കും മറ്റു സ്റ്റാഫുകളൊക്കെ എത്തിയിരുന്നു അവിടെ. ജാൻ സീരിൽ ചാരിയിരുന്നതെല്ലാം കാണുന്നുണ്ടായിരുന്നു. നീലാംബരി. അവൻ കണ്ണുകളടച്ചു. അവളുടെ പിടക്കുന്ന ചെമ്പൻമിഴികളും നീലക്കൽ മൂക്കുത്തിയും ചെഞ്ചുണ്ടും അവിടെയുള്ള കറുത്ത മറുകും മാത്രമല്ല വല്ലാത്തൊരു വാസനയും ഒരു നൊസ്റ്റാൾജി അവനിൽ മിന്നി മറഞ്ഞു. തന്റെയും കിരണിന്റെയും ജന്മദിനത്തിന് ഡാഡിയുടെ തറവാട്ടിൽ പോയി നിൽക്കാറുണ്ട് താൻ. അച്ചമ്മ ക്ഷേത്രത്തിൽ നിന്നും വഴിപാട് കഴിപ്പിച്ചുകൊണ്ടുവരുന്ന പ്രസാദം, അച്ചമ്മ ക്ഷേത്രത്തിൽ നിന്നും വഴിപാട് കഴിപ്പിച്ചുകൊണ്ടുവരുന്ന പ്രസാദം, വാഴയില ചീന്തിൽ തനിക്ക് പേരറിയാത്ത എന്തൊക്കെയോ പൂക്കളും മഞ്ഞൾക്കുറിയും ഭസ്മവും ചന്ദനക്കുറിയും. ആ ഒരു ഇലച്ചീന്തിൽ നിന്നും ഇവയെല്ലാം കൂടിക്കലർന്നൊരു സുഗന്ധമുണ്ടാവാറുണ്ട്. അവൻ കണ്ണുകൾ മുറുക്കി അടച്ചു. അവന്റെ മനസ്സിൽ കിരൺ തലേന്ന് രാത്രി പറഞ്ഞ ഓർമ്മ വന്നു. ഉറക്കം നടിച്ച് താൻ കേട്ടതൊക്കെ ഈ സുന്ദരിക്കുട്ടിയെക്കുറിച്ചായിരുന്നു. ഒരു നിമിഷം കൂടി താൻ അവളുടെ അടുത്ത് നിന്നിരുന്നെങ്കിൽ. തന്റെ കണ്ണിലെ ഭാവങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് താൻ പെട്ടെന്ന് സൺഗ്ലാസ് വെച്ച് അവിടുന്ന് പിന്തിരിഞ്ഞ് നടന്നു. കിരണിനെ കുറ്റപ്പെടുത്തിയിട്ട് ഇപ്പൊ താൻ എന്തൊക്കെയായി ചിന്തിച്ചു കൂട്ടുന്നേ? No, I am the CEO of this office. I have responsibilities and I am Jai Sivanatha Menon. Jan വീണ്ടും മസിൽ കയറ്റി. 10 മണിയോടെ 50ഓളം പുതിയ സ്റ്റാഫുകൾ നാദ പാരൽസിന് മുമ്പിൽ എത്തിയിരുന്നു. വിക്രം എല്ലാവരെയും റിസപ്ഷൻ ഹാളിലേക്ക് വിളിച്ചു വരുത്തി. ഓരോ ഡിപ്പാർട്ട്മെന്റിലെ ഹെഡുകളും ഓഫീസ് അസിസ്റ്റന്റുമാരും മാത്രമായിരുന്നു അവിടെ വന്നിരുന്നത്. അവരവർക്കുള്ള ഡ്യൂട്ടിയും ഡിപ്പാർട്ട്മെന്റും പറഞ്ഞു കൊടുത്ത് ഓരോ ആൾക്കാരെ അവരവരുടെ ഫ്ലോറിൽ പറഞ്ഞു വിട്ടു. എന്നിട്ട് നീലാംബരിയോടും കാവ്യയോടുമായി അയാൾ പറഞ്ഞു, ആ നിങ്ങളിങ്ങ് വന്നേ, നിങ്ങൾ രണ്ടാൾ 12th ഫ്ലോറിൽ പൊക്കോ, അതിനുമുമ്പ് രണ്ടുപേരെ പരിചയപ്പെടുത്തി തരാം. വിക്രം കൈകാട്ടി രണ്ടുപേരെ അടുത്തേക്ക് വിളിച്ചു. ഇത് നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യാൻ പോകുന്ന മറ്റു രണ്ടുപേരാണ്. നിങ്ങളുടെ സെയിം പോസ്റ്റിനാണ് ഇവർക്കും. ഇത് അശ്വിൻ, ഇത് ഡാലിയ. കാവ്യ നീലാംബരി അവരെ നോക്കി ചിരിച്ചു. പിന്നെ നിങ്ങളുടെ ഹെഡ് മാറിയിട്ടുണ്ട്. മുമ്പ് അമലായിരുന്നല്ലോ, ഇപ്പോൾ പുതിയൊരു കുട്ടിയാ. ശിവനാഥ് സാർ നേരിട്ട് അപ്പോയിന്റ് ചെയ്തതാണ്. അവർ മണ്ടേ എത്തും. അതും പറഞ്ഞ് നീലാംബരിയുടെ കയ്യിലൊരു പേപ്പർ കൊടുത്ത് വിക്രം, ഹെഡ് വരാത്ത സ്ഥിതിക്ക് നിങ്ങൾക്കുള്ള ആദ്യത്തെ പണി ഞാൻ തന്നെ തരാം. ഐശ്വര്യമായി തുടങ്ങിക്കോ. ഈ പേപ്പറിൽ ഇവിടെയുള്ള മറ്റു സ്റ്റാഫുകളുടെ പേരും ഫോൺ നമ്പറും ഉണ്ട്. അവർ വിളിച്ച് മൺഡേ അവർ ജോയിൻ ചെയ്യേണ്ട പോസ്റ്റും ഡിപ്പാർട്ട്മെന്റും ഫ്ലോറൊക്കെ പറഞ്ഞു കൊടുക്കണം. ചിലർക്കൊക്കെ അറിയാം. അതെന്തിനാ വിക്രം? അന്ന് ഞാൻ പറഞ്ഞല്ലേ വിശദമായിട്ട് മനസ്സിലാക്കിയിട്ട് ഇവിടുന്ന് പോകാൻ പാടുള്ളൂ എന്ന്. പിന്നെ എന്തിനാ നമ്മളവരെ വിളിച്ചറിയിക്കുന്നേ? കാവ്യ സംശയത്തോടെ ചോദിച്ചു. അത് ശരിയാ, പക്ഷേ ജാൻ സാർ ലാസ്റ്റ് പറഞ്ഞു എന്ത് സംശയം ഉണ്ടെങ്കിലും വിക്രമിനോട് ചോദിക്കാം. ഞാനറിഞ്ഞോ എല്ലാവരും കൂടി ഒരുമിച്ച് എന്റെ മേത്തോട് കയറി വരുന്നു. ചക്കപ്പഴത്തിൽ ഈച്ച പൊതിയും പോലല്ലേ എന്നെ ആക്രമിച്ച്. അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞു മണ്ടേക്ക് മുന്നേ അറിയിക്കാന്ന്. ഓ, അപ്പൊ വിക്രം സാറിന്റെ പണി ഞങ്ങൾ ചെയ്യണം. കാവ്യ, ഇന്ന് ഉച്ചയ്ക്ക് നിനക്കെന്താ കഴിക്കാൻ വേണ്ട? നീലാംബരി വിക്രമിന്റെ മുഖത്ത് നോക്കി വല്ലാത്തൊരു ചിരിയോടെ കാവ്യയോടായി ചോദിച്ചു. എനിക്ക് ചിക്കൻ ബിരിയാണി മതി, കാവ്യം പറഞ്ഞു. വിക്രം രണ്ടിനെയും കൂർപ്പിച്ച് നോക്കി. പുര കത്തുമ്പോ തന്നെ വാഴ വെട്ടണോ മക്കളെ? വെട്ടണം വെട്ടണം, ചിക്കൻ ബിരിയാണി കൺഫേം, നീലാംബരി ഒരു ചിരിയോടെ പറഞ്ഞു. വിക്രം അവളെ നോക്കി നിശ്വസിച്ചു. ആ വാങ്ങിത്തരാം.
ആ, അപ്പം 4 ചിക്കൻ ബിരിയാണി ഞങ്ങൾ 4 പേർക്കും വേണം. വിക്രം ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്നാൽ ഇനി കൈക്കൂലില്ലാത്തൊരു പണി കൂടി തരാം. ഈ ലിസ്റ്റ് നോക്കി ഇതിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന എല്ലാ സ്റ്റാഫുകളുടെയും ബയോഡാറ്റയും സർട്ടിഫിക്കറ്റുകളും അവരെ സംബന്ധിക്കുന്ന മറ്റു രേഖകളും തരംതിരിച്ച് ഫയൽ തയ്യാറാക്കണം. അതായത് ഓരോരുത്തർക്കും ഓരോ ഫയൽ. എന്നിട്ട് ജാൻ സാറിന്റെ റൂമിൽ കൊണ്ടുവെക്കണം. എല്ലാം കൂടി ഒരുമിച്ച് വെക്കരുത്. സാറിനോട് ചോദിച്ച് മനസ്സിലാക്കി 5-6 വെച്ച് കൊടുത്താൽ മതി. ഡിസൈൻ ഡിപ്പാർട്ട്മെന്റിലെ സീനിയർ സ്റ്റാഫുകളുടെ പേപ്പേഴ്സാണ്. കൂട്ടത്തിലെ ചാരന്മാരുടെ ജാതകം ഇതിനുള്ളിലുണ്ട്, സൂക്ഷിക്കണം. വിക്രം, നിങ്ങൾക്ക് ഇത്ര ദുഷ്ടനാവാൻ എങ്ങനെ കഴിയുന്നു? കാവ്യ നിസ്സഹായ ഭാവത്തിൽ വിക്രമിനെ നോക്കി കെഞ്ചി. അനുഭവിച്ചു. പിന്നെ ജാൻ സാറിന്റെ രീതികളൊക്കെ അറിഞ്ഞും കണ്ടും ചെയ്തോണം. ബോഡി കണ്ടിട്ട് ഡയറ്റ് ഫോളോ ചെയ്യുന്ന ആളാണെന്ന് തോന്നുന്നു. മധുരയിട്ട ചായ ഒന്നും കൊണ്ടുകൊടുത്ത് കളയരുതേ. നീലാംബരിയെ നോക്കി കൂർപ്പിച്ചുകൊണ്ടാണ് അയാളത് പറഞ്ഞത്. ഷുഗറിട്ട ചായ ഓഫീസിലെല്ലാവർക്കും സപ്ലൈ ചെയ്യുന്ന അവളാണ്. ഓ, അതൊക്കെ ഞങ്ങൾ ജാസൂസിനോട് ചോദിച്ചിട്ട് ചെയ്തോളാം. അതാരേ ജാസൂസ്? വിക്രം അതിശയത്തോടെ ചോദിച്ചു. കിരൺ. കാവ്യ പറയുന്ന കേട്ടിട്ട് വിക്രം കഷ്ടമെന്ന രീതിയിൽ കൈമലർത്തിക്കൊണ്ട് അവിടെ നിന്നും പോയി. അതുകൊണ്ട് നീലാംബരി പൊട്ടിച്ചിരിച്ചു. അവളുടെ ചിരിയിൽ മയങ്ങി അശ്വിൻ ഒരേ നിൽപ്പ് നിന്നുപോയി. കാവ്യ ഡാലിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. പക്ഷേ ഡാലിയെ ചിരിച്ചതായി വരുത്തി. അവൾക്ക് ഇത്തരം തമാശകൾ അത്ര രസിക്കുന്നുണ്ടായിരുന്നില്ല. തന്റെ ക്വാളിഫിക്കേഷൻ വെച്ച് തനിക്ക് കിട്ടേണ്ട ജോലിയല്ല കിട്ടിയത്. മിനിമം ഒരു ഡിപ്പാർട്ട്മെന്റിലെങ്കിലും ആക്കായിരുന്നു. CEOയുടെ PS പോസ്റ്റിലേക്ക് അപേക്ഷ തനിക്ക് കിട്ടിയത് വെറൊരു പ്യൂണിന്റെ ജോലി. എന്നിട്ട് ആ പോസ്റ്റിന് പേര് ഓഫീസ് അസിസ്റ്റന്റ്. ഡാലിയ മനസ്സിലോർത്തു. 12th ഫ്ലോറിലെത്തി അവർ ഡ്യൂട്ടി തുടങ്ങി. കാറിൽ നിന്ന് ഫോണിൽ എന്തോ നോക്കിയിരിക്കുകയാണ് ജാൻ. അടച്ചിട്ട ഗ്ലാസ്സിൽ കിരൺ കൊട്ടുന്ന കേട്ട് ജാൻ ഗ്ലാസ് താഴ്ത്തി. എങ്കിലും മുഖമുയർത്തി നോക്കാതെ ഫോണിൽ തന്നെ നോക്കിയിരുന്നവൻ. ഡാ, നിന്റെ പിണക്കം മാറിയില്ലേ? മുഖത്തും മസിലും ഉരുട്ടി ഉരുട്ടി വെച്ചേക്കുവാണല്ലോ. ഡോറിൽ താങ്ങിയെന്ന കിരൺ ചോദിച്ചു. ജാൻ അതൊന്നും ശ്രദ്ധിക്കാത്ത പോലെ ഫോണിൽ തന്നെ നോക്കിയിരുന്നു. ഡാ, മൗനവ്രതം കഴിഞ്ഞ് ഇറങ്ങി വാ, ഓഫീസിൽ പോയിരിക്കാം. നിന്നോടല്ലേ ഞാൻ ചോദിക്കുന്നത്, നിന്നെ നാവിറങ്ങിപ്പോയോ? ജാൻ ഒരു നിമിഷം അവന്റെ മുഖത്തെ രൂക്ഷമായി നോക്കി. ഗ്ലാസ് മുകളിലേക്ക് ഉയർത്തി വേഗത്തിൽ ഡോർ തുറന്ന് പുറത്തിറങ്ങി. Why am I coming with you? നിനക്ക് ഗോസിപ്പ് പറയാൻ വേറെ ആളുകളുണ്ടല്ലോ. ബട്ട് അവിടെ ഞാനൊരു സബ്ജക്റ്റ് ആയാൽ കിരൺ, എല്ലാത്തിനെയും ഓഫീസിൽ ഞാൻ ചവിട്ടി പുറത്താക്കും. Mind it. ഡാ, നിനക്ക് ഞാൻ അവരോട് മിണ്ടുന്ന ഇഷ്ടാവുന്നില്ലേ? അപ്പൊ നീ പറഞ്ഞ കറക്റ്റാ. നീ സെൽഫിഷ് മാത്രല്ല, പോസസീവ് കൂടിയാ. Stop Kiran. I don't care who you talk to, but there I should not be your subject. That's it. അതും പറഞ്ഞ് ഞാൻ മുന്നോട്ട് നടന്നു. Mind it, that's it. Kiran ജാനെ അനുകരിച്ച് കളിയാക്കി ഒപ്പം നടന്നു. രണ്ടാളും നേരെ പോയത് 6th ഫ്ലോറുള്ള കിരണിന്റെ ഓഫീസിലേക്കാണ്. ജാൻ ഓഫീസിൽ കയറിയ ഉടനെ അവിടെയുള്ള സോഫയിലേക്ക് വീണു. കണ്ണുകൾക്ക് നടുവിൽ വിരലുകൾ കൊണ്ടൊഴിഞ്ഞ് അസ്വസ്ഥത പ്രകടിപ്പിക്കുന്ന ജാന്റെ അരികിൽ കിരൺ പോയിരുന്നു. ജാൻ, ഡാ, നീ കരുതും പോലെ അല്ലടാ. ഞങ്ങളവിടെ നിന്റെ ഗോസിപ്പ് പറഞ്ഞില്ല. It's just a joke ഡാ. നീ കാണാറില്ലേ, ഒരു ഫ്രണ്ട്ലി ബോണ്ടിലെ ഏതൊരു റിലേഷൻഷിപ്പിലും ഇങ്ങനെയൊക്കെയാണ്. ഒരിക്കലും നടന്നിട്ടില്ലാത്ത കാര്യങ്ങൾ പോലും ഉണ്ടാക്കി പറഞ്ഞ് ചിരിക്കുന്ന നീ കണ്ടിട്ടില്ലേ? പണ്ട് നമ്മൾ കോളേജിൽ പഠിക്കുമ്പോൾ ഫ്രണ്ട്സിനെ നമ്മളും അതുപോലെ തന്നെ ആയിരുന്നില്ലേ? അതുപോലെയാണെന്നില്ല. കിരൺ പറഞ്ഞു തീരും മുമ്പ് ജാന്റെ ശബ്ദമുയർന്നു. കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.